IndiGo പ്രതിസന്ധി തുടരുന്നതിനിടെ യാത്രക്കാർക്ക് ആശ്വാസമായി Railway. മുപ്പത്തിയേഴ് ട്രെയിനുകളിൽ നൂറ്റി പതിനാറ് അധിക കോച്ചുകൾ വർദ്ധിപ്പിച്ചു.
ഇൻഡിഗോ വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയതിനെ തുടർന്നാണ് റെയിൽവേയുടെ നടപടി. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് നീക്കം. രാജ്യം മുഴുവൻ നൂറ്റി പതിനാലിലധികം അധിക ട്രിപ്പുകൾ സർവീസ് നടത്തുന്നുണ്ട്. ദക്ഷിണ റെയിൽവേയാണ് ഏറ്റവും കൂടുതൽ നടപടികൾ സ്വീകരിച്ചത്. പതിനെട്ട് ട്രെയിനുകളുടെ ശേഷി വർദ്ധിപ്പിച്ചു. ഉയർന്ന ഡിമാൻഡുള്ള റൂട്ടുകളിൽ അധിക ചെയർ കാർ, സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ വിന്യസിച്ചു. നോർത്തേൺ railway എട്ട് ട്രെയിനുകളിൽ three A C chair car class കോച്ചുകളുടെ അധിക കോച്ചുകൾ കൂട്ടിച്ചേർത്തു. വെസ്റ്റേൺ railway നാല് ട്രെയിനുകളിൽ three A C, two A C കോച്ചുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡൽഹി, മുംബൈ, ലക്നൌ, ജമ്മു താവി, പട്ന, ഹൗറ, ചെന്നൈ എന്നിവിടങ്ങളിലെ ട്രെയിനുകളിലാണ് കോച്ചുകൾ വർദ്ധിപ്പിച്ചത്. ആയിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ പ്രതിസന്ധിയിലായ യാത്രക്കാർക്ക് ആശ്വാസമാണ് റെയിൽവേയുടെ നടപടി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.